ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ.
പിറന്നാൾ സമ്മാനം എന്ന പാഠഭാഗത്തിലെ മുത്തുകൾ തേടി എന്ന ഭാഗത്തെ തത്തയെ നിർമ്മിക്കാം എന്ന പ്രവർത്തനം. അതിനുവേണ്ട സാധനങ്ങൾ: പച്ച പേപ്പറിൽ വെട്ടിയെടുത്ത വട്ടങ്ങൾ, കത്രിക, കളർ പെൻസിൽ, മാർക്കർ. ആദ്യം നമ്മൾ കളർ പേപ്പറിൽ ഇതുപോലെയുള്ള വട്ടങ്ങൾ വെട്ടിയെടുക്കുക. ഇതിനെ നമുക്ക് ഈ ചാർട്ട് പേപ്പറിലേക്ക് ഒട്ടിക്കാം. തത്തയെ നിർമ്മിച്ച് ഒട്ടിക്കാനായിട്ട് ചാർട്ട് പേപ്പറിൽ ഒരു മരം വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒട്ടിക്കാം. വെട്ടിയെടുത്ത വട്ടത്തിലെ വലിയ വട്ടം രണ്ടായിട്ട് മടക്കി വീഡിയോയിൽ കാണുന്നത് പോലെ മരച്ചില്ലയ്ക്ക് അടുത്ത് ഒട്ടിക്കുക. അടുത്ത് ചെറിയ വട്ടമെടുത്ത് തത്തയുടെ തലഭാഗത്ത് വെച്ച് ഒട്ടിക്കുക. അതിനുശേഷം കണ്ണൊട്ടിക്കാം. ഇനി വേണ്ടത് തത്തയുടെ വാലാണ്. അത് കളർ പെൻസിൽ ഉപയോഗിച്ച് വരച്ച് ചേർത്ത് കളർ ചെയ്തെടുക്കാം. ഇനി തത്തയ്ക്ക് ചുണ്ടുകൾ വരയ്ക്കാം. ചുവന്ന കളർ ഉപയോഗിച്ച് തത്തയ്ക്ക് ചുണ്ട് വരച്ച് നിറം നൽകാം. ഇനി വരയ്ക്കാനുള്ളത് കാലുകളാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ മരക്കൊമ്പിലിരിക്കുന്ന രീതിയിൽ കാലുകൾ വരയ്ക്കുക. തത്തയുടെ കഴുത്തിൽ ഒരു ചുവന്ന വര നമുക്കതിനെ മാർക്കർ ഉപയോഗിച്ച് വരയ്ക്കാം. തത്ത പൂർത്തിയായിട്ടുണ്ട്. രണ്ട് വട്ടങ്ങൾ ഉപയോഗിച്ച് നമ്മൾ നിർമ്മിച്ച തത്തയാണിത്. 5 വട്ടങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഇത്തരത്തിലും തത്തയെ നിർമ്മിക്കാനാകും. ഈ തത്തയെ നിർമ്മിക്കുന്നതിന് 5 വട്ടങ്ങളാണ് വേണ്ടത്. വീഡിയോയിൽ കാണുന്നത് പോലെ ഈ വട്ടങ്ങളെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. തത്തയുടെ ചുണ്ട് വരച്ച് ചേർത്ത് കളർ ചെയ്യുന്നു. തത്തയ്ക്ക് കണ്ണൊട്ടിക്കാം. തത്ത ഒരു മരക്കൊമ്പിലിരിക്കുന്ന രീതിയിൽ നമുക്ക് ചിത്രം വരയ്ക്കാം. അതിനുശേഷം അത് കളർ ചെയ്ത് ഭംഗിയുള്ളതാക്കാം. തത്തയ്ക്ക് കാലും തത്തയുടെ കഴുത്തിലുള്ള ആ ചുവന്ന കളറിലുള്ള വര എല്ലാം വരച്ച് പൂർത്തിയാക്കാം.